ഇവിടെയാണ് ആന കെട്ടിയിട്ടെന്ന് പറയാം.
ആ, ഇവിടെ അല്ലേ. ശരത്തിന് ഇപ്പം എത്ര വർഷമായി ശരിക്കും ആനപ്പുറം പണിയിൽ? 10, 18, 10, 18, 19 വർഷം.
ഇപ്പൊ ഒരു 19 വർഷം അടുത്തായി.
നമ്മൾ പല നാടുകളിൽ പോയി പല ആനകൾ കയറി.
ആ
അപ്പം എൻ്റെ അടുത്ത് onakkoor ponnan ചേട്ടൻ
ആ
എന്നെ കുറേ എപ്പിസോഡ് നമ്മൾ ചെയ്തത്. അപ്പോൾ പൊന്നൻചേട്ടൻ എൻ്റെ അടുത്ത്, പൊന്നൻചേട്ടൻ അങ്ങനെ ആരെ പറ്റിയും പറഞ്ഞു തന്നു, അടുത്തറിയാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും, എന്നാലും എന്തോ ആവട്ടെ, എൻ്റെ അടുത്ത് വളരെ സ്നേഹത്തോട് വാത്സല്യത്തോടെ പറഞ്ഞൊരു പേരാണ് paravoor sharath. അവൻ കൊള്ളാം, നല്ലൊരു
അതെൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ കുഞ്ഞുനാളിലെ ഞാൻ ആദ്യമായിട്ട് ആനയോട് എനിക്ക് സ്നേഹം തുടങ്ങണ തന്നെ എനിക്ക് ഇതിനെ കാണണമെന്ന് ഏറ്റവും കൂടുതൽ ഇവിടെ വന്നതും കാണുന്നതും പൊന്നഞ്ചേട്ടനാണ്.
ആ
ആദ്യം പൊന്നഞ്ചേട്ടനെ വെച്ചാൽ കൃഷ്ണപ്രസാദ് എന്ന് പറഞ്ഞ ആനയില്ലേ, ആ ആന അതിനാണ് ഞാൻ കാണുന്നത്.
ആ ആ ആ അതിവിടെ തന്നെ ആയിരുന്നല്ലോ, പാലിയത്തായിരുന്നല്ലോ.
അതിനെ പുള്ളിനെ മണിച്ചേട്ടൻ എന്ന് പറഞ്ഞ ആന ഇവിടെ തന്നെ. അപ്പം മണിച്ചേട്ടനുണ്ട് ഞങ്ങളിവിടെ മാരമാഷായിട്ട് ഷെയറായിരുന്നു.
ആ ആ
മണിച്ചേട്ടനുണ്ട്, പുള്ളിയുടെ ഭാര്യ, പുള്ളിക്കൊരു മോളുണ്ട്, ഒരു മകനുണ്ട്.
ഉം
മകനൊക്കെ ആയിട്ട് അവരെന്നു വെച്ചാൽ ഉടമസ്ഥന്മാരുടെ ഒരു ഇതല്ല, ഞാൻ എൻ്റെ ചെറുപ്പമാണ്.
ഉം ഉം
അപ്പം ആന നിൽക്കണ ഇവിടെയാണ്, എൻ്റെ വീടിൻ്റെ വലിയറമ്പ് അമ്പലത്തിൻ്റെ പുറകിലാണ് ആന നിൽക്കണം. അപ്പം എൻ്റെ അച്ഛനെ ആദ്യം എന്നെ കൊണ്ടുപോയിരുന്നു.
ആ ആ
പിന്നെ ഞാൻ നടക്കാറായി സ്കൂളിലൊക്കെ പഠിക്കാൻ തുടങ്ങി. നടക്കാറായി തുടങ്ങി ഞാൻ ഒറ്റക്ക് പോകാൻ തുടങ്ങി.
ആ ആ
അന്ന് പൊന്നഞ്ചേട്ടൻ എന്ന് വെച്ചാൽ ഭയങ്കര ഇവിടെ നമ്മളെ ഈ പറവൂര് മേഖലയിലെ ഏറ്റവും വലിയ സ്റ്റാറാണ് വീരപ്പൻ എന്നാണ് പുള്ളി അറിയപ്പെട്ടിട്ടുള്ളത്.
മീശ അല്ലേ?
ആ മീശ.
അതെ അതെ.
ആ അപ്പം പുള്ളിയുടെ അന്നത്തെ പുള്ളിയുടെ വീരസാഹസിക കഥകൾ പുള്ളി ഇവിടെ തന്നെയാണ് ആനയെ കൊണ്ട് നടക്കണം.
ആ
അപ്പം എനിക്ക് പുള്ളിനെ ഭയങ്കര പേടിയായിരുന്നു, പുള്ളിയുടെ മീശയും.
ആ ആ ആ ആ
എന്നാലും എനിക്ക് ഭയങ്കര ആരാധനയായിരുന്നു പുള്ളിനോട്. എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് കഥകളൊക്കെ കേട്ടിട്ടേ.
ആ ആ
അങ്ങനെ രത്നാകരൻ ചേട്ടനും ഇവിടെയായിരുന്നു, രാജു ചേട്ടൻ ഇവിടെയായിരുന്നു, വിനോദേട്ടൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ അതെ. ആ വിനോദ. ആ അതെ അതെ.
അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ആന കൃഷ്ണപ്രസാദാണ്.
ആ ആ കുഞ്ഞിലെ നമ്മളെ കണ്ടു തുടങ്ങിയ.
പിന്നെ എൻ്റെ ആശാനാന മാണിക്കനാന, ഇതൊക്കെ എല്ലാം ഇഷ്ടപ്പെട്ട ആനകൾ.
ആ
പിന്നെ പൊന്നഞ്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയാണ് നമ്മുടെ ഹീറോ.
ഹീറോ.
ആ
അതെ.
പിന്നെ പിന്നെ ഏറ്റവും കൂടുതൽ പുള്ളിനെ അടുക്കണ ശിവൻ ചേട്ടനിലൂടെ ഏറ്റവും കൂടുതൽ ഞാൻ പുള്ളിയായിട്ട് അടുക്കണം. അത് പുള്ളി ഇവിടെ നിന്ന് ഇവിടെ കൃഷ്ണപ്രസാദാന എല്ലാ വർഷവും ഇവിടെ തന്നെയാണല്ലോ.
ആ അതെ അതെ.
ഇവിടെ നിന്ന് അഴിക്കുമ്പോൾ ഇവിടെയാണ് ആന നിൽക്കണേ, ഈ ചേന്നമംഗലത്ത്.
ആ തൊട്ടടുത്ത്. അതെ അതെ. ആ
ഇവിടുത്തെ ഉത്സവത്തിന് പുള്ളി ഇതിന് ഇവിടെ നിർത്തോളാണ്.
ആ ആ ആ ആ
ഇവിടെ 10 ദിവസമുണ്ട് ശിവരാത്രി. അപ്പം നീരിന്ന് വെച്ചിട്ട് നേരെ ഇവിടെയാണ് ആന, ഇവിടുത്തെ 10 ദിവസത്തെ പരിപാടിയാണ് ആന എടുക്കണം.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഇവിടെയാണ് നിൽക്കണേ.
ആ
ഞാനിവിടെ വരും. ഇവിടെ ആ വർഷമാണ് ഇവിടെ കൊച്ചമ്പലം. അന്നാണ് ഞാൻ സ്കൂളിൽ പഠിച്ചിട്ട് ഞാനൊരു ദിവസം പൂരത്തിന് രാവിലെ വരുവാ സൈക്കിളിന്.
ആ
അവിടെ നിങ്ങൾ വരുമ്പോൾ ഈ പാലം കയറി ഇവിടെ വെച്ചപ്പോണ്ട് അവിടെ നിന്ന് എൻ്റെ ആന pooram നടന്നുകൊണ്ടിരിക്കുവായിരുന്നു അവിടെ.
ആ
അന്ന് കൊച്ചമ്പലം ദേവസേനാന അമ്മ ശശിചേരണ ആന അന്ന് പുത്തുവഴി കേശവന ആനയും കൊണ്ട് വൈപ്പി ഷായിച്ചേരനൊക്കെ ആ ആന ഇവിടെ തെറ്റി അന്ന് ദേവസേന ആന കുത്തൊക്കെ ചെയ്ത്.
ഉം ഉം ഉം
ഞാൻ വരുമ്പോൾ കാണുന്ന കാഴ്ച ഒരാന അവിടെ നടന്നു വരുന്നു.
ഉം
അവിടെ കുറെ സൈക്കിൾ ഇരിപ്പുണ്ട്. ആ സൈക്കിളൊക്കെ പറിച്ചില്ല. അമ്മ ശശിചേട്ടൻ ആനയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് വെടിപ്പുറ അവിടെയൊക്കെ വന്നു.
ഉം
അന്ന് ആന ഇവിടെ തെറ്റി, കുത്തുവഴി കേശവനാന ഇവിടെ തെറ്റി, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
അതൊക്കെ അന്നാണ് നമ്മൾ ഒരു ആന വഴക്കുണ്ടാക്കി വണ്ണൊക്കെ കാണുന്നത് ഇത് ചെറുപ്പത്തിലെ.
ആദ്യം കാണുന്നത്. അതെ. അപ്പൊ ഞാൻ പറഞ്ഞത് ശരത്ത് ഒരു ആനയോടുള്ള ഇഷ്ടം, ഒരു ആനക്കാരനോടുള്ള ഇഷ്ടം, പൊന്നഞ്ചേട്ടൻ, അതൊക്കെ എവിടെ നിന്ന് കണ്ടോ ആ സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഇപ്പോൾ ശരത്ത് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത് അല്ലേ?
പിന്നെ ആ ആ അതെ അതെ, അത് വലിയൊരു ഭാഗ്യമായിട്ട്.
അപ്പോൾ അന്ന് ആ ഭാഗ്യമാണ് തീർച്ചയായിട്ടും. ആ സ്ഥലമൊക്കെ 10-18 വർഷം മുമ്പുള്ള അതിനും ഒരു
പിന്നെ പുള്ളിനെ നമ്മളെ ഞാൻ ആളായിട്ട് കൂടുതൽ സംസാരിച്ചിട്ടില്ലെങ്കിലും അവിടെ വെച്ചാണ് പുള്ളിനെ ആദ്യമായിട്ട് കാണുന്നത്. പുള്ളി ഇവിടെ നിന്ന് ആനയൊക്കെ ഇട്ടിട്ട് പുള്ളി ഞങ്ങളുടെ ചായ കുടിക്കാൻ പോയപ്പോൾ പുള്ളി എന്നെ നോക്കി ചിരിച്ചു, ഞാനും ചിരിച്ചു.
ആ ആ ആ ആ ആ ആ ആ
സംസാരിക്കാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞ് പുള്ളിയായിട്ട് ഞാൻ സംസാരിക്കണം. ഇവിടുന്ന് 6 വർഷത്തെ പണിയൊക്കെ കഴിഞ്ഞ് പുള്ളി പോയി.
ആ
അത് കഴിഞ്ഞ് ഇവിടെ വിനോദേട്ടൻ വന്നു. പിന്നെ വിനോദേട്ടനായിട്ട് ഞാൻ കമ്പനിയായി.
ആ
വിനോദേട്ടനും പരുന്ത് വരുന്നു അന്ന് ഇവിടെ ആനക്ക് സന്തോഷം എന്ന് പറയും.
ആ ആ ആ ആ അതെ.
ആ ആളായിരുന്നു ഇവിടെ. അവർ രണ്ടുപേരും കൂടിയായിരുന്നു. പിന്നെ ഞാൻ ഇവരുടെ കൂടെ പോകും, രത്നാഞ്ചേട്ടൻ്റെ കൂടെ പോകും. രത്നാഞ്ചേട്ടൻ വിനായകൻ, ഞാൻ പറഞ്ഞില്ല ആദ്യത്തെ കൂട്ടുകാരൻ വിനായകൻ, onakkoor വിനായകനല്ലേ, പുള്ളിയുടെ കൂടെ ആയിരുന്നു ചെറുപ്പത്തിലോടി.
ആ ആ പിന്നെ ആ ആ ആ വിനയൻ. ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ രത്നാഞ്ചേട്ടൻ്റെ കൂടെ പോകും.
ആ
പോയപ്പോഴാണ് കരിയമ്പിള്ളി വെച്ചാണ് വഴക്കുണ്ടാക്കിയത്.
ആ ശരി.
ഞാനുണ്ടെന്ന് കൂടെ കരിയമ്പിള്ളി രത്നാഞ്ചേട്ടനായിട്ട്.
ആ ആ അമ്പലത്തിൽ വെച്ചാണോ? അമ്പലത്തിൽ വെച്ചിട്ടോ? കരിയമ്പള്ളി അമ്പലത്തിൽ വെച്ചാണോ ആ ഏരിയ വെച്ചോ?
ആ കരിയമ്പിള്ളി അമ്പലത്തിന്റെ വാതിക്കൽ തലയൊക്കെ കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ
ആ ആ ആ
ആന അവിടെ തെറ്റി അമ്പലത്തിൽ ആകെ വിഷയമായ വെടിവെച്ച ആന തന്നെ കിട്ടുക കൃഷ്ണദാസിനെ.
ഓ ആ അതെങ്ങനെയായിരുന്നു? ഒന്ന് വിശദമായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
അത് ഈ ആന കരിയമ്പിള്ളി അമ്പലത്തിലായിരുന്നു. കരിയമ്പിള്ളി അല്ല, ചില്ലിക്കൂടത്തായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെ സൈക്കിളിന് രത്നാഞ്ചേട്ടൻ്റെ അടുത്ത് രത്നാഞ്ചേട്ടൻ അന്ന് രാത്രി ഞങ്ങൾ അവിടെ കിടന്നു.
ആ ആ ആ
അപ്പോൾ പുള്ളി പറഞ്ഞു രാവിലെ തന്നെ കരിയമ്പിള്ളിക്കാ പോണേ, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ പോയിട്ട് ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. വീട് ഇവിടെ അടുത്തല്ലേ, ഇവിടെ അല്ലേ, എന്നാൽ ശരി ഞങ്ങളൊക്കെ നടക്കുവാന്ന് പറഞ്ഞു.
അതെ അതെ. ഉം.
അല്ല അവിടെ കൊണ്ട് കെട്ടിയിട്ടുണ്ടാ പോണേ, അവിടെ കൊണ്ട് അമ്പലത്തിൽ കൂടെ കെട്ടി എന്നിട്ട് ഞാൻ ഇങ്ങ് പോന്നു.
ആ ആ ഉം.
ആ പോകുന്ന ഞാൻ ചായ കുടിച്ച് തിരിച്ചവിടെ ചെല്ലുമ്പോൾ ആന അവിടെ തെറ്റി, ആന കെട്ടി വെടിവെച്ചാൽ കെട്ടിയൊക്കെ ചെല്ലുമ്പോൾ.
തെറ്റി നിൽക്കുക. ആ അത് ശരി. ആ
പിന്നെ രാത്രി കനാഞ്ചേരൻ ആന, അന്നാണ് കനയാഞ്ചേരൻ ആന തെങ്ങൊക്കെ എടുത്തെറിഞ്ഞത്. കാളിയാസനാനെ കൊണ്ട് കനയാഞ്ചേരനുണ്ട്.
ആ ആ തെങ്ങ് കുത്തിമറിച്ച സംഭവമാണോ?
കാളിയാസനാനെ
തെങ്ങ കുത്തിമറിച്ചൊരു സംഭവമാണോ അത്?
ആ തെങ്ങൊക്കെ കുത്തി മറിച്ചിട്ട്. ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാനത് കഴിഞ്ഞാണോ തന്നെ?
ആ അതെ അതെ അത് തന്നെ.
ആ ശരി.
അന്നാ ഞങ്ങളവിടെ ഉണ്ട്.
ആ ഓക്കെ.
അന്ന് രാത്രി ഞങ്ങളവിടെ ഞാനും വിനായകൻ രത്നാഞ്ചേട്ടനും ഒരുമിച്ച് ഞങ്ങൾ ആനയും കൊണ്ട് രാത്രി അവിടെ നിന്ന് വെടി വെച്ച ആന കിടന്ന് ഉറങ്ങി. പിന്നെ അതിനെ എഴുന്നേപ്പിച്ച് രാത്രിക്ക് രാത്രി ഞങ്ങൾ അഴിച്ചിട്ട് പോരുമായിരുന്നു.
ആ ആ ആ ആ ആ
ആ അത്രയ്ക്ക് ബന്ധമുണ്ട് അവരൊക്കെ ആയിട്ട്. പിന്നെ പൊന്നഞ്ചേട്ടൻ പിന്നെ ഇവിടെ നിന്ന് പോയി.
ആ ആ
പിന്നെ പൊന്നഞ്ചേട്ടനായിട്ടുള്ള ബന്ധം പറഞ്ഞാൽ പൊന്നഞ്ചേട്ടൻ്റെ മകൻ ശിവൻചേട്ടൻ.
ആ onakkoor ശിവൻ.
ആ ശിവൻചേട്ടൻ അന്ന് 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 ഇവിടെ നായരമ്പലം കേശവനാനൊക്കെ നിൽക്കുക.
ആ ആ ആ
പുള്ളി ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഞാൻ ശിവൻചേട്ടനെ ആദ്യം കാണുന്ന വെച്ചാൽ ഞാനും ഈ പറഞ്ഞില്ല മടിച്ചേട്ടൻ്റെ മോനുണ്ട്, ആളിന്ന് മരിച്ചു പോയി, കണ്ണെന്ന് പറയും ചേട്ടൻ്റെ പേര്, കണ്ണെന്നാണ് ചേട്ടൻ്റെ പേര്.
ആ ആ ആ ആ ആ
ആ ചേട്ടനും ഞാനും കൂടിയാണ് പള്ളിടത്തേക്ക് പോകണം. അത് നമ്മുടെ മാഷിൻ്റെ ഷെയറാറിൻ്റെ വീട്ടിലത്തെ മകൻ്റെ കാര്യം പറയണം.
ഉം ഉം ഉം.
പുള്ളി എന്നോട് എനിക്ക് എന്നോട് പറഞ്ഞു, ഞാൻ വലിയ ആനക്കാരനാകുമ്പോൾ നിനക്കാൻ ആനയെ മേടിച്ചു തരാതൊക്കെ.
അന്ന് ആള് ചെറുപ്പക്കാരനായിരുന്നു, ആള് മരിച്ചുപോയി. പക്ഷെ ആളും ഞാനും കൂടി പള്ളുരുത്തി ഗജമേളക്ക് പോണത്, 101 ആനയുടെ ഗജമേളക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ പോകുമ്പോഴാണ് ശിവൻചേട്ടൻ ആദ്യമായിട്ട് കാണുന്നത്. അവിടെ വെച്ചാണ് വാഴക്കുളം മനോജേട്ടനെയും വലിയ വലിയ ആനക്കാരെയൊക്കെ പള്ളുരുത്തി, അതായത് മരിച്ചു പോയ നമ്മുടെ ശങ്കരംകുളങ്ങര ശങ്കരംകുളങ്ങര ആന വന്ന ബിനിച്ചേട്ടനൊക്കെ ഞാൻ അവിടെ വെച്ചാണ് കാണുന്നത്. ബിനിച്ചേട്ടൻ ഒരു വലിയ പഴയ കാലത്തെ ആനക്കാരൊക്കെ അവിടെയാണ്. തണ്ണീർമുക്ക ഷായി ചേട്ടൻ, അങ്ങനെയുള്ള അഭിമന്യു ആന അന്ന് അവിടെ തെറ്റിയാണ്.
ചേട്ടൻ അങ്ങനെ പലരും. ആ ആ
അന്നാണ് ശിവൻചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്.
ആ ആ ആ
ശിവൻചേട്ടനായിട്ട് സംസാരിച്ച പച്ചൻ വീട്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ച അന്ന് അങ്ങനെ പോന്നു. അത് കഴിഞ്ഞിട്ട് ശിവൻചേട്ടനെ ഞാൻ കാണുന്നത് പിന്നെ ഇവിടെ നായരമ്പലം ബാലകൃഷ്ണാനെ അഴിച്ചു പുള്ളി.
ആ
ശിവൻചേട്ടൻ ബാലകൃഷ്ണാനെ, നായരമ്പലം ബാലകൃഷ്ണാനെ അഴിച്ചിട്ടാണോ പുള്ളി കേശവനാനെ അഴിക്കണമെന്നറിയില്ല. കേശവനാനോ കേശവനാനെ നിൽക്കുന്ന സമയത്താണ്, ബാലകൃഷ്ണാനെയും കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഞങ്ങളവിടെ കൂടുതൽ അടുക്കണത്. അപ്പം മാണിക്കനാനെ കൊണ്ട് ഞങ്ങളിവിടെ ഉണ്ടല്ലോ, അങ്ങനെ ഞങ്ങൾ കമ്പനിയായി. ശിവൻചേട്ടൻ അങ്ങനെ ആദ്യം നമുക്ക് വലിയ വെയിറ്റുള്ള ആളാണ്, പക്ഷേ സംസാരിക്കുമ്പോൾ ആൾ പഞ്ചഭാവമല്ലേ.
ഒന്നുമില്ല.
ആ സ്നേഹം ഇന്നും ഉണ്ട്, ഇന്നും ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
ഇവിടെ നമ്മളെ കാര്യം പറയുള്ളൂ, അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരാളാണ്.
നിങ്ങൾ ഒന്നിച്ച് നിന്ന് തന്നെ ഈ നമ്മളിപ്പോ നിൽക്കുന്ന, അതെ അല്ലേ?
നമ്മളെ ജീവന്റെ ജീവനാണ്.
നിങ്ങൾ ആനയ്ക്ക് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു ഒന്നിച്ച് നിന്നില്ലേ?
എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ.
ഉണ്ടായി. അതെ.
കഴിഞ്ഞ സീസൺ ഫുള്ള് കഴിഞ്ഞിട്ടാണ് പോണത്.
ആ, എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു.
അപ്പൊ ആളാണ് കേശവനാന അന്ന് അവിടെ നിൽക്കുന്ന സമയത്ത്, നമ്മുടെ പട്ടത്താനം കേശവനാനില്ലേ, അന്നാണ് പൊന്നഞ്ചേട്ടനെ എന്നെ കൂടുതൽ പരിചയപ്പെടുന്ന ശിവൻചേട്ടനാണ്.
ആ ആ ആ ആ ആ ആ
ഈ ആള് ഇന്ന ആളാണ് വർഷങ്ങളായിട്ട് പല്ലന്തരത്തിൽ നിൽക്കുമ്പോഴുള്ള. അപ്പൊ പുള്ളി പറയാം, ഇന്ന ആളുടെ ഇപ്പൊ എൻ്റെ അച്ഛനൊക്കെ അറിയാം.
ആ
അന്ന് തുടങ്ങി ഞങ്ങള് ഞാൻ ചെല്ലും, ഇടയ്ക്കവിടെയൊക്കെ ചെന്ന് പുള്ളിയായിട്ട് സംസാരിക്കും, ഭയങ്കര കാര്യമാണ്.
ആ
അങ്ങനെ എവിടെ ചെന്നാലും ഏത് നാട്ടിൽ ചെന്നാലും പുള്ളിയുടെ കാര്യം പറയുമ്പോൾ മോനിച്ചേട്ടൻ കോട്ടയത്തിൽ അന്ന് ഞാൻ ചെറുപ്പമല്ലേ, കോട്ട മാണിക്യത്തിൻ്റെ കൂടെ ചെല്ലുമ്പോൾ മോനിച്ചേട്ടൻ അവിടുത്തെ ഫേമസ് ആണ്.
ആ ആ
കാരണം പുള്ളിയോട് പൊന്നഞ്ചേട്ടൻ്റെ കാര്യം പറയുമ്പോൾ പുള്ളിക്ക് അതിയായ ആഗ്രഹമാണ്.
ആ ആ ആ കഥകള്.
ഞാൻ ആളെ കണ്ടിട്ടില്ല, എനിക്ക് പരിചയപ്പെടില്ല. കോട്ടയത്തിൽ അതിപ്രഗത്ഭനായ ആനക്കാരനാണ് മോനിച്ചേട്ടൻ.
അതെ.
എൻ്റെ പോലെയൊക്കെ തന്നെയാണ് മീശ, എന്നെക്കാളും വലിയ മീശയല്ലേ എന്നൊക്കെ പറയും. പിന്നെ തന്നെ അതേപോലത്തെ ഒരു ആനക്കാരനെ കണ്ട വൈക്കത്ത് ഞാൻ കണ്ടിട്ടില്ല, ആള് മരിച്ചുപോയി.
ആ ആ
അതായത് സൂണമ്പാപ്പയുടെയൊക്കെ ആശാൻ, ഞാൻ അവിടെ ചെന്നിട്ട് ഏറ്റവും കൂടുതൽ കണ്ടതും അറിഞ്ഞതും കേട്ടതും പുള്ളിയെ പറ്റിയാണ്. വൈക്കം ആ മേഖലകളിൽ അവ സാബു ചേട്ടൻ്റെയും സൂണമ്പാപ്പയുടെയും ഇവരൊക്കെ ആശാൻ, വേണുചേട്ടൻ.
ആ മണിച്ചേട്ടൻ. ആ, മണിച്ചേട്ടനെ കണ്ടിട്ടില്ലല്ലേ?
ഞാൻ പറഞ്ഞു കേട്ടോ, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ മധുവാനെ പുള്ളിനാന ചെയ്തതിനു ശേഷം മധുവാൻ ഇവിടെ മേടിക്കണേ.
ആ ആ ആ
ആനക്കാരൻ ആന ചെയ്തിട്ട് ആന വിൽക്കണമെങ്കിൽ ആനക്കാരനപ്പോൾ എന്തായിരിക്കണം?
അതെ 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 അതെ.
അവിടെ നിന്നാണ് ആന അഴിച്ചിട്ട് ഇവിടെ രാജചേട്ടനാ ഇവിടെ
ഉം.
മാഷൊക്കെ മേടിച്ചിട്ട് ഇവിടെ അങ്ങനെ എനിക്ക് അപ്പൊ കേട്ടറിവുള്ളത്.
ആ ആ
പിന്നെ അതൊക്കെ വൈക്കത്തപ്പ കൃഷ്ണക്കുട്ടി ചേട്ടൻ, കൃഷ്ണാപ്പു ചേട്ടൻ, ഇവരൊക്കെ ഞാൻ
കൃഷ്ണൻകുട്ടി ചേട്ടൻ, കൃഷ്ണ ചേട്ടൻ, കൃഷ്ണ ചേട്ടനെ കണ്ടിട്ടുണ്ടോ? കൃഷ്ണ ചേട്ടനെ കണ്ടിട്ടുണ്ടോ?
കണ്ണം പാപ്പ, സൂണം പാപ്പ, ഇവരൊക്കെ വിനയൻ, വിനീത്, ബിബിൻ, ഇവരൊക്കെ ആയിട്ട് സുമേഷ്, ഇവരൊക്കെ ആയിട്ട് ബന്ധമാണ് വൈക്കത്താണ്.
ആ, ഇത്ര പേര്. ആ, ഇനി ചുങ്കം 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 ചുങ്കത്തിന്റെ.
ആ പിന്നെ ചുങ്കം ബിബി ചേട്ടൻ, പിന്നെ ചുങ്കം ബിബിയുടെ കൂടെ ഞാൻ ആനക്ക് നിന്നു, അർജുൻ ആനക്ക് പുള്ളിയുടെ കൂടെ ആന അർജുനാനെ കൈകാര്യം ചെയ്തത്.
അപ്പോൾ ആ ആ
പുള്ളിയുടെ കൂടെ അടിപൊളിയാ, ഒന്നും പറയാം.
അപ്പോൾ ശരത്ത് ശരിക്കും പറഞ്ഞ
ബിബിൻ ചേട്ടൻ്റെ കൂടെ ബിബിൻ ചേട്ടനും നല്ല കിടിലം പണിക്കാരനാ.
അല്ല, ഇത് ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടക്കുമെന്ന് പറഞ്ഞ പോലെ ഇതെല്ലാം ഒരേ മേഖലയിൽ നിന്ന് ഇങ്ങനെ വളർന്നു വന്ന ആൾക്കാരല്ലേ.
ആ അതെ അതെ
കഥകൾ കേട്ടും കണ്ടും ഇതൊക്കെ മനസ്സിലുണ്ടല്ലോ, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട്.
അതെ അതെ
നമുക്കൊരു അനുഭവം ഉണ്ടപ്പോൾ എങ്ങനെ ഏകദേശമൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാന്നുള്ളൊരു ഇതുണ്ട്.
ആ
അപ്പോൾ അതൊരു വലിയ കാര്യം തന്നെ. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഇപ്പം ഞാനിപ്പോൾ ഈ ഇത്ര ദിവസം നമ്മളിരിക്കുമ്പോൾ ശരത്ത് കയറിയ ആനകൾ നിന്നിട്ട് സഹായകമായിട്ട് നിന്നിട്ടുള്ളതൊക്കെ രണ്ടാമനും മൂന്നാമനും ഒന്നാമനും ഒക്കെ നിന്നിട്ട് ഒരുപാട് ആനകൾ വന്നല്ലോ.
അതെ അതെ
ഇതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം, ഒരു പിടി ആനകളിലും അതുപോലെ തന്നെ അത്ര ആൾക്കാരിലും ആനകളിൽ നിൽക്കാനുള്ളൊരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു അവസരം നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഈ നമ്മുടെ കോട്ടായി രാജേട്ടൻ്റെ കാര്യം പറഞ്ഞ പോലെ രാജേട്ടൻ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ
എനിക്ക് ഭയം എന്ന് പറയണത് പിന്നെ interview അല്ല പറഞ്ഞിട്ടുണ്ടോ, അല്ലാതെ പുള്ളി പറഞ്ഞിട്ടുള്ള മരിച്ചുപോയി ആദരാഞ്ജലികൾ ഓർക്കുമ്പോൾ ഒരു വിഷമമാണ്. എന്നാലും പുള്ളി പറഞ്ഞൊരു കാര്യങ്ങളാണ്, നമുക്ക് അത്രയും ആനയുടെ കണ്ടംപുള്ളി കഴിക്കാന്ന് വെച്ചാൽ ഇതെന്നും ഒഴിക്കലാണ്, തീരെ അറിയാൻ പറ്റില്ല, നാളെ അറിയാൻ പറ്റില്ല.
അതെ അതെ. നമ്മൾ ഈ ആനകളുടെ കൂടെ കൂടുതൽ സഹവസിച്ച് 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 നമുക്ക് ഈ ആനയോടുള്ള ഭയവും ഇതൊക്കെ നമ്മൾ പിന്നെ തൊഴിലല്ലേ, നമുക്കത് ഭയന്ന് മാറിയേക്കാൻ പറ്റില്ലല്ലോ.
അതെ ആ അതെ അതെ
ഇന്നിപ്പോൾ രാത്രി പൂരത്തിന് ആന തെറ്റുന്ന ആനയാണെങ്കിൽ രാത്രി പൂരത്തിന് നമ്മൾ pakalpooram കഴിഞ്ഞ് കൊണ്ടൊക്കെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തീയായിരിക്കും.
ആ അടുത്തെങ്ങനെയാണ്?
രാത്രി എന്താവും, രാത്രി ഉണ്ടാവും.
അതെ
എന്നാലും അതല്ല, നമുക്ക് പൂരം എടുത്തല്ലേ പറ്റുള്ളൂ, എന്നാലും നമുക്ക് കാശ് കിട്ടുള്ളൂ. എല്ലാവരും ആന കഴിച്ചിട്ട് പോവും, പൂരം എടുക്കും. അതൊക്കെ അവരവിടെ തരണം ചെയ്തിട്ട് ആന കഴിച്ചു എന്നാൽ പേടിച്ച് മാറിക്കിടക്കുവോ പനി വരുന്നെന്ന് പറയുന്നത് ആരും പറയില്ല.
അതെ
ഒരാനക്കാരനും പറയില്ല. അത്ര പേടിയുള്ളവരാണ് ആരും പറയില്ല.
അല്ല, അത്
അവരാനയും കൊണ്ട് കാര്യം സാധിക്കാൻ പറ്റും, അത് സാധിക്കും. പിന്നെ ആനകൾ വഴക്കുണ്ടാക്കും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഓരോ ആനക്കാരുടെ കുറ്റം കൊണ്ടൊന്നുമല്ല, പല പല കാര്യങ്ങളുണ്ടാവും.
ആന തട്ടേണ്ടത് ചെറുതായിട്ട് കാണിക്കും.
ആനകൾക്ക് എപ്പോഴും ഇപ്പൊ പഴയ സാഹചര്യമല്ലല്ലോ.
അതെ
ഇപ്പൊ ആനകൾ കൂടുതലും തെറ്റാനുള്ള പ്രവണത കൂടുതലാണ്, സുഖം ആനകൾക്ക് കൂടുതലാണ്.
അതെ. ഞാൻ ഈ പഴയ സൗഹൃദങ്ങളൊക്കെ വെച്ച് പറഞ്ഞപ്പോഴേ വീണ്ടും ഒന്നുകൂടെ നമുക്ക് അങ്ങനെയുള്ളൂ പഴയ സൗഹൃദങ്ങൾ നമ്മൾ കാലങ്ങൾ ചിലപ്പോൾ നമ്മുടെ സാഹചര്യം കൊണ്ടൊക്കെ മാറി മാറി പോകാം.
ആ ആ
എല്ലാവരും എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് കൂടി ഒരു രസത്തിന് ഒന്നുകൂടെ ഒരു ആനയിട്ട് ഒന്ന് എല്ലാവരും കൂടണമെന്നൊക്കെ ആഗ്രഹം തോന്നാറില്ലേ?
പിന്നെ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവരും വേണ്ടേ?
ഒന്നും കൂടെ ഏതെങ്കിലും ആ അതെ, ഒരു ആന ഒന്ന് എല്ലാവരും കൂടെ ഒന്നുകൂടെ ഒന്ന് അപ്പം എല്ലാവരും വലിയ വലിയ ആനകളിലാണ്.
ആ എല്ലാവരും. ആ ഇപ്പൊ എല്ലാവരും എനിക്കിപ്പോ ഒരു ആന ഇപ്പൊ ഉള്ളതുകൊണ്ടാണ് നമുക്കിപ്പോ ഒരു ആനക്ക് നമ്മളിപ്പോ ആര് വിളിച്ചാലും ഞാൻ പോവും.
അപ്പം അതിനകത്ത് ഒന്നോകം. അതെ
നമുക്ക് പറ്റിയ ആൾക്കാരാണെങ്കിലാണ് കേട്ടോ, നമുക്ക് പറ്റിയ വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ പോവും.
അതെ അതെ.
പിന്നെ സൗഹൃദത്തിൻ്റെ പുറത്ത് പോകും, ഒരു ആവശ്യത്തിനും വിളിച്ചാൽ പോവും.
അതെ, നേരത്തെ പറഞ്ഞ പോലെ.
അതത്രക്കും. അപ്പം അയ്യപ്പദാസ് നമുക്ക് വളരെ വേണ്ടപ്പെട്ട കൂട്ടുകാർ, അവനൊരാവശ്യം വന്നാൽ വിളിക്കും, വിനയനൊരാവശ്യം വന്നാൽ വിളിക്കും, ആര് വിളിച്ചാലും നമ്മൾ പോകും.
അതെ അതെ. അപ്പം അനുഭവങ്ങളാണ്.
പിന്നെ അവരാണെങ്കിലും അങ്ങനെ തന്നെ.
ആ
ഞാൻ തൃശ്ശൂർ ജില്ലയിലോട്ട് പോയിട്ടാണെങ്കിലും നമ്മൾക്കൊരു ആനക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സഹായിക്കാൻ അവിടെ ആൾക്കാരുണ്ട്. ഇന്നവരങ്ങനെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ.
അത് പൂരപ്പറമ്പിലാണെങ്കിലും കമ്മിറ്റിക്കാരായിട്ടാണെങ്കിലും നമ്മൾ ചെല്ലുന്നിടത്ത് അങ്ങനെ
നമുക്ക് അല്ല നല്ല സൗഹൃദങ്ങളും കൂടി ഇതിനകത്ത് അതൊരു പ്രധാന ഘടകമാണ്.
സൗഹൃദങ്ങളാണ്. അവിടെ ചെന്നിട്ടാണ് ഒരുപാടുപ്പെട്ട സൗഹൃദങ്ങൾ. സിയാദ്, ഇപ്പം നമ്മുടെ ഈ ആന കയറുന്നില്ലേ, തടുത്താവള ശിവ എന്ന് പറഞ്ഞ ആന കയറുന്നത്, സിയാദ്, അങ്ങനെ നമ്മുടെ സുമേഷ്, ഒരുപാട് കൂട്ടുകാരന്മാർ അവിടെ ഉണ്ട്.
ആ ശിവ ആ ആ ഉം. നിങ്ങളുടെ ഈ നാട്ടിലെ ആന പരമേശ്വരൻ്റെ കാര്യം നമ്മൾ കുറെ പറഞ്ഞെങ്കിൽ കൂടി പരമേശ്വരൻ്റെ ഒക്കെ വരുമ്പോഴേ ഈ ഇവിടുത്തെ നാട്ടുകാരുടെ സഹകരണമൊക്കെ വളരെ സ്വന്തം ആന എന്നുള്ളൊരു ഇത് വരൂലേ?
ആ ഞാൻ കുറേ കാലങ്ങളോളം അവിടെ ഇവിടെയൊക്കെ തൃശ്ശൂരും അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇവിടെ ജയരാജാനെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞ് ഭയങ്കര വിഷമമായിട്ട് നിൽക്കുന്ന സമയത്താണ് സൂണം പാപ്പ എന്നെ പരമേശ്വരനൊക്കെ വിളിക്കാൻ.
ആ ആ ആ ആ ആ
പിന്നെ ഇവിടെയായി. പിന്നെ പരമേശ്വരൻ്റെ കൂടെ അങ്ങ് നിന്ന്. പരമേശ്വരൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സാധു ആനയാണ് നമ്മുടെ.
ആ അതെ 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 അതെ.
ഞാനങ്ങനെ ആനൊക്കെ നിന്നിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു വടിയെടുത്തിട്ട് അടിക്കാത്തൊരു ആനയുണ്ടെങ്കിൽ ആന മാത്രമേ ഉള്ളൂ. ഞാൻ പലവട്ടം പല ആനൊക്കെ കേൾക്കുമ്പോഴും പല ആനയും കൊണ്ട് ഇവിടെ വന്നിട്ടും ഞാൻ പരമേശ്വരനെ കാണാറുണ്ട്.
പരമേശ്വരൻ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആനയാണ് പരമേശ്വരൻ ആന.
അതെ.
അത് അന്ന് ഇന്നും. പിന്നെ അതിനൊരു മരണം അതൊരു വല്ലാത്തൊരു നമുക്കൊരു വേദന തന്നെ അന്നും ഇന്നും. അതിൻ്റെയും ജയരാജാനക്കുട്ടി, പിന്നെ കാളിയാസനാന, ഉണ്ണിപ്പിള്ളി കാളിയാസൻ, പിന്നെ ചന്തുവാനക്കുട്ടി.
കുട്ടി.
ഏറ്റവും വിഷമം നമ്മളെ അത്ര ഇഷ്ടം നമുക്കുണ്ടായിരുന്നു എന്ന് പറയണത് ഈ പരമേശ്വരനാനെ.
ശരി.
ഞാൻ ജീവിതത്തിൽ പോലും നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ്.
ആ ആ
വിനയൻ എന്നോട് ചോദിച്ചത് പറവൂക്കാരൻ നിൽക്കുന്ന ആന തരിയേ എന്നാ അവൻ വിളിച്ചപ്പോൾ ആന കയ്യിൽ നിന്ന് പോയിടാന്ന് പറഞ്ഞപ്പോൾ രാത്രി തീറ്റ തിന്നുകൊണ്ടിരുന്ന ആനയാണ്.
ആ
ആ ആന നന്നായിട്ട് ഫുഡ് എടുക്കുന്ന ആനയാണ്. അപ്പം നീര് ഒലിവ് കഴിഞ്ഞിട്ട് അഴിച്ച് ഞങ്ങൾ മാറ്റി നിർത്തിയ സമയമാണ്.
ഏകദേശം 5-ഓ 6-ഓ മാസം മുമ്പുള്ള ഫൂട്ടേജ് കരിയമ്പള്ളി വെച്ചുള്ള എൻ്റെ കയ്യിലുണ്ട്. അന്ന് ശരത്തുണ്ടല്ലോ കരിയമ്പള്ളി വെച്ചിട്ടില്ലേ?
ഏതാ? ആ
5-ഓ 6-ഓ മാസം മുമ്പുള്ള ഫൂട്ടേജ് എൻ്റെ കയ്യിലുണ്ട് പരമേശ്വരൻ്റെ.
ആ ആ
അപ്പം അന്ന് ശരത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ കൂടെ 2 കൊല്ലമായി നിൽക്കണേ.
അന്നൊന്നും ആനയ്ക്ക് അതെ
ആദ്യത്തെ സീസൺ ഞങ്ങൾ മൊത്തം ഇവിടെ ഞാനും സോണം പാപ്പയും ഇവിടെ നടന്ന് അതിനെ കൊണ്ട് പൂരങ്ങളൊക്കെ എടുത്ത് ഇവിടെയുള്ള ഈ എറണാകുളം ജില്ല മൊത്തം മാണിക്യമംഗലമൊക്കെ സ്ഥിരം അമ്പലങ്ങളല്ലേ, മാണിക്യമംഗലം, കൊങ്ങോർപ്പിള്ളി, ഒരുപാട് അമ്പലങ്ങൾ.
അതെ ആ അതെ കുഴപ്പമില്ല.
പരമേശ്വരനാണ് ഇവിടുത്തെ ഇവിടെ ഇവിടെ ഈ അമ്പലത്തിൽ
പാലിയം.
അങ്ങനെ ഇവിടെ സ്വസ്ഥമായിട്ട് ഇവിടെ നമ്മളിവിടെ എടവനക്കാട് ഒരുപാട് കൂട്ടുകാരന്മാരുണ്ട്. കണ്ണാച്ചി, ജയ്സല്, ഒരുപാട് പേരുണ്ട് അവിടെ വന്നു കഴിഞ്ഞപ്പോൾ.
ഞാൻ ചോദിച്ചത് 8 കൊല്ലം ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ടുട്ടുമോൻ,
ആ
പിന്നെ അതേപോലെ തന്നെ ബബ്ലു,
ബബ്ലു നിങ്ങളുടെ സ്വന്തം സാഹചര്യമാണല്ലോ ഞാൻ ചോദിച്ചതേ.
ശിങ്കു, ഒത്തിരി പേരുണ്ട്. എടവനക്കാട് പിന്നെ നമുക്ക് അവിടെ നിന്ന് പോകാൻ തോന്നൂല. നമുക്ക് പിന്നെ ഇവിടെ പുഴകളല്ലേ, നമ്മളെ വീട് ഇവിടെ അടുത്തല്ലേ, ആന അവിടെ നിൽക്കണ്, തൊട്ട് പറ്റേണ്.
ആ സുഖമാണ്, രസം. അതെ അതെ
സൂണം പാപ്പ പിന്നെ പുള്ളിയുടെ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി 3 മണിയാകുമ്പോൾ പുള്ളി ഞാൻ പൊക്കോട്ടത്തേക്ക് പുള്ളി പോകും. രാവിലെ 8 മണിയാകുമ്പോൾ പുള്ളി വരും, കറക്റ്റ് 8 മണിയാകുമ്പോൾ വരും.
ആ അതെ.
അങ്ങനെയൊക്കെ ആയിരുന്നു.
ശരത്തിന്റെ ഞാൻ ചോദിച്ചു, പരമേശ്വരന്റെ പാദരോഗം ഉണ്ടായിരുന്നല്ലോ അല്ലേ?
പരമേശ്വരന് പാതിരവുമില്ല. പാതിരവ് ഉണ്ടായിരുന്ന ആന മറ്റേ ഉണ്ണിപ്പിള്ളിക്കാരുടെ കള.
ഉണ്ണിപ്പിള്ളിക്കാണ്.
പരമേശ്വരനെ ചരിഞ്ഞതിന് ശേഷം ചരിഞ്ഞ് ഞങ്ങൾ കുറച്ചു കാലം, ഞാനൊരു വർഷക്കാലം എങ്ങോട്ടും പോയില്ല.
ആ ഉം ഉം.
ആ മാഷ് ഞങ്ങളോട് പറഞ്ഞായിരുന്നു, അടുത്ത ആന ഏതെങ്കിലും വരുമ്പോൾ എന്നെ സൂണമ്പാപ്പനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ. ഉം ഉം ഉം.
നമ്മൾ അവിടെ ഇരുന്നത് ഈ പരമേശ്വരനാന കയ്യിൽ നിന്ന് പോയപ്പോൾ പിന്നെ നമുക്കെങ്ങും ഭയങ്കര ആനക്ക് വിളിക്കാണ്ടല്ല, ഒരു സൂണമ്പാപ്പയും പിന്നെ പോയില്ല.
ഒരു വിഷമം. അതൊരു പോയിട്ടില്ല, ഇതുവരെ പോയിട്ടില്ല.
ഞാനും വീട്ടിൽ തന്നെയായിരുന്നു.
അതെ അതെ.
അങ്ങനെ പിന്നെ കുറച്ച് കാലങ്ങളിരുന്ന് ആകെ ഇതിൽ നിന്നൊന്നും കുറേ കാലങ്ങളെടുത്തു, സമയങ്ങളെടുത്തു. നമുക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെട്ടൊരു ആനയാണ്. പെട്ടെന്ന് ആന പോയപ്പോഴേ ഇത്രയും മഹാമേരി പോലെ ഇരുന്നൊരു ആന പെട്ടെന്ന് ആന കയ്യിൽ നിന്ന് പോയപ്പോൾ അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി.
ഉം ഉം.
അതെനിക്കെന്നല്ല, എല്ലാവർക്കും, ഈ നാട്ടിലുള്ള എല്ലാവർക്കും.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതെ അതെ. അല്ല, അത് ആനക്കേരളത്തിന് നഷ്ടം തന്നെ.
നമുക്ക് ഇത്രയും വിഷമമുണ്ടെങ്കിൽ അതിനെ മേടിച്ചവർക്ക്, അതിനെ കൊണ്ടാടുന്നവർക്കും എന്തോരം ഉണ്ടാവും.
പിന്നെ തീർച്ചയായിട്ടും. ഈ ഉണ്ണിപ്പിള്ളി ആനയുടെ ആന നീര് അല്ല, പാദരോഗത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, അതിന്റെ അത് ശരിക്കും അന്നേരം മാറിയില്ലായിരുന്നു.
ഇത്രയും ഒരു ആ അതെന്ന് വെച്ചാൽ അത് ഉണ്ണിപ്പിള്ളി കാളിയാസനാനൊക്കെ, അതായത് പട്ടാമ്പി പ്രമോദേട്ടൻ്റെ ആനയില്ലേ, അത് നമ്മുടെ വേമ്പനാട് ബിപിൻ ചേട്ടൻ ആന പാട്ട് കൊടുത്ത സമയത്താണ് സൂണം പാപ്പനെ വിളിക്കണം.
ആ ആ ആ ആ. ഓക്കെ.
കുറേ കാലങ്ങൾ ഞങ്ങൾ ഇരുന്നപ്പോൾ എടാ ഇന്ന പോലെ ഒരു ആന വിളിച്ചിട്ടുണ്ട്, പട്ടാമ്പി പ്രമോദരനാണ് ആന, ആന അവിടെ ഒരു കൊല്ലമായിട്ട് വയ്യാണ്ട് നിൽക്കുവാണ്,
ഉം ഉം
നമുക്ക് പോയാലോന്ന് ചോദിച്ചു. നമ്മൾ പോയേക്കാം, വെറുതെ ഏതായാലും പിന്നെ വെറുതെ അങ്ങനെ പോയതാ.
ഉം. ആ അതെ.
അവിടെ ചെന്നപ്പോഴല്ലേ ആനയാണെങ്കിൽ പാദരോഗം കൊണ്ട് ആനക്ക് അയ്യറ് കളി പാദരോഗത്തിൻ്റെ.
തീരെ വയ്യല്ലേ. ആ
ആന ഒരടി ആനക്ക് നടക്കാൻ പറ്റില്ല. അങ്ങനെ അവിടെ ആനക്ക് പാദരോഗം എന്ന സാധനം ഇത് ചെത്തണം, ചെത്തി ചെത്തി വിടണം. അപ്പം അവർ ചെത്തിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് കൂടുതലായിട്ട് അത് ചെത്തിയിട്ടില്ല.
അതെ.
ഇത് വരുമ്പോൾ വരുമ്പോൾ ചെത്തി ചെത്തി വിടണം, ചെത്തി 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 ഹാർഡാക്കണം.
ഉം
എന്നിട്ട് ഇത് വരുമ്പോൾ വരുമ്പോൾ നമ്മൾ ആരംഭത്തിൽ ചിരണ്ട് ചിരണ്ട് കളഞ്ഞോണം.
ഉം ഉം
അങ്ങനെ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ 2-3 ആനക്കാരനുണ്ട്. ആനക്കാ വട്ടമ്പലം ഉണ്ണിയാട്ടനുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സഹദേവൻ ചേട്ടനുണ്ടായിരുന്നു. പിന്നെ അവർ രണ്ടുപേരായിരുന്നു ആനക്ക്. അപ്പം അവർ ഞങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പിന്നെ പട്ടാമ്പി പ്രമാട്ടം വന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും സോണം പാപ്പൻ പിന്നെ അവിടെ ആയി. പിന്നെ അവർ പോയി, ഞങ്ങൾ രണ്ടുപേരായി.
ഉം
പിന്നെ അവിടെ ഞങ്ങൾക്ക് തീറ്റ ഇറക്കി തരും.
ഉം
പിന്നെ ആനയുടെ ചികിത്സകൾ നമ്മളെ. പിന്നെ അവിടെ ഗിരിദാസ് ഡോക്ടറായിരുന്നു.
ഉം ഉം.
ഞങ്ങൾ പറവൂർന്ന് ഗിരീഷ് ഡോക്ടർ വന്ന് ആളെ ഒന്ന് കാണിച്ചു. പിന്നെ ആളെ വന്ന് കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് അന്ന് ഇന്ന പോലെ വൃത്തിയാക്കണം. അങ്ങനെ മരുന്ന് ചെയ്ത് ഒരു 10-25 ദിവസം കൊണ്ട് പാദരോഗം കംപ്ലീറ്റ് ഉണങ്ങി, ആന നടക്കാനുള്ള സിറ്റുവേഷനായി.
ആ ഉം ഉം.
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ആനയും കൊണ്ട് പോകുമായിരുന്നു.
അങ്ങനെ പോയ ആന പിന്നെ വേമ്പനാട് വന്നിരുന്നത് കാളിദാസനാന.
ആ. പാദരോഗങ്ങൾ ശരിക്കും നമ്മളൊന്ന് അറിഞ്ഞ് നോക്കിയാലും ചികിത്സ.
പാദരോഗം ആരംഭത്തില് നമ്മൾ കാണുമ്പോഴേ അത് മാറ്റാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ അത് കൂടുതലായി നമുക്ക് പാടാവും. പല ടൈപ്പാ പാദരോഗം, പല ടൈപ്പുണ്ട്. ഇത് ആരംഭത്തിലെ മാറ്റുന്നതൊക്കെ ഏറ്റവും ഉചിതം.
അതെ,
പിന്നെ ആന നിൽക്കുന്നിടത്ത് എപ്പോഴും വൃത്തിയായിരിക്കണം.
അത് കണ്ട് വൃത്തിയായിരിക്കണം.
എപ്പോഴും നമ്മളവിടെ ഹൈഡ്രജൻ പെറോക്സൈഡ് ജംഗ്ഷൻ മറ്റേ
മറ്റേ വെള്ള വൈറ്റായത് ആ
ഉപ്പുവെള്ളം കലക്കി ഒഴിക്കുകയോ മഞ്ഞപ്പൊടി എപ്പോഴും കെട്ടുന്തറി എപ്പോഴും നീറ്റായിരിക്കണം.
വൃത്തിയായിരിക്കണം.
എപ്പോഴും നിൽക്കണല്ലേ, അങ്ങനെ പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടാം.
ആ, പിന്നെ ഈ ലോറിയിലാണെങ്കിലും പാദരോഗ.
വരാതിരിക്കാനാണ് എപ്പോഴും നോക്കണ്ടേ. വന്നിട്ടത് നോക്കണം, വരാതിരിക്കാൻ നോക്കണം.
അതെ അതെ. ഇപ്പൊ ചില ആനകൾക്ക് നമ്മളിപ്പോ ചെരുപ്പിടാറുണ്ടല്ലോ.
വന്നാലും ഏതാ ആ പണ്ടൊരു ആന കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ട്.
ചില ആനകൾക്ക് ചെരുപ്പ് വെക്കാറുണ്ടല്ലോ ഇപ്പൊ. ആ, അതെ അതെ അതെ.
ചെരുപ്പിട്ടൊരു അമ്പലത്തിലെ ആന പാതിരം കൂടി ചെരുപ്പിട്ടായിരുന്നു.
ഞാൻ ഇടയ്ക്ക് എപ്പോഴോ ഒരു ആനയാണ്, അത് ഞാൻ ഓർക്കുന്നില്ല. ആനയ്ക്ക് ചെരുപ്പ് കുളിപ്പിക്കാൻ കിടന്നപ്പോഴാണ് ഞാൻ കണ്ടത്, കഴുകാൻ കിടന്നപ്പോഴാണ് ഞാൻ കണ്ടത്.
ആ ആ
അപ്പോൾ അതിങ്ങനെ കണ്ടു. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് നല്ല കാര്യമല്ലേ, ഒരു പുതിയ പുതിയ ഓരോ ഐഡിയകൾ.
ആ ആ അല്ല, ചെരുപ്പ് ഒന്നല്ല, ആനയുടെ കാലിന്റെ അടി ഭയങ്കര മൃദുലമല്ലേ.
ആ, അതെ അതെ.
ഇത് ഈ ടാറ്റ റോഡില് ഇത് നിൽക്കുമ്പോഴേ നമ്മുടെ ചെരുപ്പിലാണ്ട് നമ്മൾ നിൽക്കുമ്പോ എങ്ങനെ ഇത് ആനകൾ ഇത്രയും വെയിലത്തുള്ള പൂരങ്ങളില്ലേ, നട്ടപ്പുറം ഉച്ചക്കുള്ള അതിനൊക്കെ നടക്കുമ്പോഴാണ് ആനക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പോൾ അതൊക്കെ ഓരോ പുതിയ പുതിയ ഐഡിയകൾ വരുമല്ലേ ഇനിയിപ്പോൾ അസുഖങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പിന്നെ പൂരപ്പറമ്പുകളിൽ ഒരെണ്ണം നിൽക്കുന്നത് തറയിൽ തന്നെ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ അത് കയറണ ആ വേറൊരു ലോറി നമ്മൾ ഹയർ ചെയ്യുമ്പോഴൊക്കെ അതിന് പ്രശ്നം വന്നെന്ന് തോന്നുന്നു.
പാദരവുള്ള ആനകളുടെ വണ്ടിയിൽ കയറ്റിയാലോ അല്ലെങ്കിൽ അത് നിൽക്കാൻ കെട്ടുന്നതിൽ പോയിന്നാലോ ആനകൾക്ക് പാദരവം പിടിപെടും.
ആ, അതെ അതെ.
പിന്നെ എപ്പോഴും സൂക്ഷിക്കുക, പാദരവം വരാതിരിക്കാനുള്ള ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക.
എപ്പോഴും ആനകൾ നിൽക്കുന്നത് എപ്പോഴൊക്കെ നടയാമരം കഴുകി വിടുക, എപ്പോഴും മരുന്ന് ചെയ്യുക, അല്ലെങ്കിൽ എണ്ണ അടിക്കുക,
അതെ
അങ്ങനെയൊക്കെ ചെയ്ത് വരാതെ നോക്കണം. വന്നു കഴിഞ്ഞാൽ ആരംഭത്തിലെ മാറ്റം വേണം.
അതെ. ഇപ്പം ഏതായാലും കുറേ ദിവസം നമ്മൾ ഒന്നിച്ചുണ്ടായിരുന്നു, കുറേ ദിവസം നമ്മൾ ഒന്നിച്ചുണ്ടായിരുന്നു.
അതെ അതെ,
ഏതായാലും തൽക്കാലം ഈ ഒരു സെഗ്മെൻറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. അതിൻ്റെ വേറൊരു ഭാഗമായിട്ട് വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.
ഓക്കെ.